നമസ്കാരം. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിലെ ലോകപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല നാളെയാണ് സംഭവിക്കുന്നത്. അഥവാ ആറ്റുകാൽ പൊങ്കാല നാളെയാണ്. നാളെ അതിനാൽ തന്നെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ ഇരട്ടിയായി വന്നു ചേരുന്ന ദിവസം തന്നെയാകുന്നു. എന്നാൽ ജ്യോതിഷപരമായി പരിശോധിക്കുകയാണ് എങ്കിൽ ചില നക്ഷത്രക്കാർക്ക് അത്ഭുതകരമായ നേട്ടങ്ങൾ ദേവിയുടെ കടാക്ഷത്താൽ വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വിശേഷാൽ ദേവീ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും ഈ സമയം ജീവിതത്തിൽ ഏറ്റവും മികച്ച സമയമായി തന്നെ മാറും. ഇവർ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടക്കുവാനുള്ള സാധ്യതകൾ വളരെ വർദ്ധിക്കുന്ന സമയമായി മാറും. ആഗ്രഹിച്ചതുപോലെ തന്നെ ദമ്പതികളുടെ ജീവിതത്തിൽ തർക്കങ്ങൾ ഒഴിഞ്ഞ് മനസ്സമാധാനം ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയമാകുന്നു. ഉദ്യോഗവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. ഉദ്യോഗത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. പ്രത്യേകിച്ചും ജോലി മാറി മറ്റൊരു ജോലി ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാണ്. രോഗശാന്തി, മനസ്സുഖം, ശത്രുഹാനി, വിവാഹയോഗം എന്നിവ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത വളരെയധികം വർദ്ധിക്കുന്ന സമയം കൂടിയാണ് എന്ന കാര്യം ഓർക്കുക. അമ്പല ദർശനവും ഇഷ്ടദേവതാ ദർശനവും കൊണ്ട് സൗഭാഗ്യം ഇരട്ടിക്കുന്ന സമയം കൂടിയാണ് ഇത്. ആറ്റുകാലമ്മയുടെ കടാക്ഷം കൂടി ജീവിതത്തിൽ ഉള്ളതിനാൽ തന്നെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുന്നതിനോടൊപ്പം ജീവിതത്തിൽ മനസമാധാനം കൂടി വന്ന് ഭവിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകീരം നക്ഷത്രമാകുന്നു. മകീരം നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ ജീവിതത്തിൽ പ്രധാനമായും ദേവിയുടെ കടാക്ഷത്താൽ അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്ന സമയമാകുന്നു. പലവിധ അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും ഉണ്ട് എങ്കിൽ അവരുമായുള്ള അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സഹായകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്.
പല വിധത്തിലുള്ള രോഗദുരിതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും അകന്നു പോകുന്ന സമയം കൂടിയാണ് എന്ന കാര്യം ഓർക്കുക. യാത്രകളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കുന്ന അവസരങ്ങളും ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി ഉള്ള ചില കാര്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നടക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ഉദ്യോഗവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലം തന്നെ വന്നു ചേരും. നിദ്രാസുഖം, ഭക്ഷണസുഖം എന്നിവ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയമാകുന്നു. അഥവാ ഇഷ്ടഭോജനം ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്ന സമയം കൂടിയാകുന്നു. ധനപരമായി ചില നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. അഥവാ നിങ്ങളുടെ ജീവിതത്തിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചില നേട്ടങ്ങൾക്ക് ദേവിയുടെ കടാക്ഷത്താൽ സാധ്യത കൂടുതലാണ് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് ജീവിതത്തിലേക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ദേവിയുടെ കടാക്ഷത്താൽ പ്രതീക്ഷിക്കാതെ തന്നെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യും. ബൃഹത്തായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ആസൂത്രണ മികവോടെ ചെയ്ത് തീർക്കുവാൻ സാധിക്കുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു കൂട്ടമായി തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങൾ ചെയ്ത് തീർക്കുവാൻ സാധിക്കും. അഥവാ സംഘമായി തന്നെ നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കാവുന്നതാണ്. നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള ആശയങ്ങൾ, ഉപദേശങ്ങൾ എന്നിവ കടന്നു വരും. അത് നിങ്ങളുടെ ജീവിതത്തെ ഉയർച്ചയിൽ എത്തിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. മനക്ലേശങ്ങൾ ജീവിതത്തിലുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ചിന്ത, അതായത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചിന്ത വരികയും ആ കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ വിജയങ്ങൾ തേടിയെത്തുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം പ്രതീക്ഷിക്കാതെ തന്നെ ധനപരമായ ചില നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. എന്നാൽ ആരോഗ്യപരമായി അല്പം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാണ് എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. ഈ സമയം അമ്മയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ നേട്ടങ്ങൾ വന്ന് ചേരുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂയം നക്ഷത്രമാണ്. പൂയ നക്ഷത്രക്കാർക്ക് ദേവിയുടെ കടാക്ഷത്താൽ അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേർന്നിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. സന്താനങ്ങൾ മൂലം ജീവിതത്തിൽ സൗഭാഗ്യം തേടിയെത്താം. സന്തോഷകരമായ നിമിഷങ്ങൾ, ശുഭവാർത്തകൾ എന്നിവ തേടിയെത്തുവാനും സാധ്യത വളരെ കൂടുതലാകുന്നു. മനസ്സിലുള്ള പല ക്ലേശങ്ങളും അടിയന്തരമായി തന്നെ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും.
ദുസ്വപ്നങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. അമ്മയെ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും മാറ്റങ്ങൾ വന്നു ചേരും. കൃത്യമായി തന്നെ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ തന്നെ ദുരിതങ്ങളിൽ നിന്നും മോചനം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന സമയം തന്നെയാകുന്നു. പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ ധനപരമായ ലാഭം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം തന്നെയാകുന്നു, അഥവാ കടന്നു വരും. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധനപരമായ ഉയർച്ച ജീവിതത്തിലേക്ക് കടന്നു വരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ പെട്ടെന്ന് തന്നെ ഉയർച്ച ജീവിതത്തിലേക്ക് കടന്നു വരും. അമ്മയെ മനസ്സുരുകി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാർക്ക് വളരെ സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. മനക്ലേശങ്ങൾ, മനസ്സിനെ അലട്ടുന്ന ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. മനസ്സിന് സന്തോഷം നൽകുന്ന ചില യാത്രകൾക്ക് സാധ്യത കൂടുതലാകുന്നു. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടോ അതല്ല സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ തൊഴിൽപരമായോ ഇത്തരം യാത്രകൾക്ക് സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. വളരെ കാലമായി കാത്തിരുന്ന ചില വ്യക്തികളെ കണ്ടുമുട്ടുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ബന്ധുജനങ്ങളെയും കണ്ടുമുട്ടാം. അത്തരത്തിൽ അനുകൂലമായ ചില ഫലങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായി വിജയങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയം കൂടിയാണ് ഇത്. സാമ്പത്തികപരമായ നേട്ടങ്ങൾ അമ്മയുടെ കടാക്ഷത്താൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. നടക്കില്ല എന്ന് വിചാരിച്ച ചില കാര്യങ്ങൾ സംഭവിക്കുകയോ അത്തരത്തിൽ സന്തോഷം ജീവിതത്തിലേക്ക് കടന്നു വരികയോ അത്തരം കാര്യങ്ങൾക്കും സാധ്യത കൂടുതലാണ് എന്ന് ഈ നിമിഷം മനസ്സിലാക്കുക. അമ്മയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും തടസ്സങ്ങൾ കൂടാതെ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് പല രീതിയിലുള്ള വെല്ലുവിളികൾ നേരിടേണ്ടതായ അവസ്ഥ വന്നു ചേരും. എന്നിരുന്നാൽ പോലും ദേവിയുടെ കടാക്ഷം നിങ്ങൾക്കുള്ളതിനാൽ തന്നെ അത് ഫലപ്രദമായി നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. വരവിനേക്കാൾ ചെലവ് വർദ്ധിക്കുന്ന സമയമാണ് എങ്കിൽ പോലും ധനവരവ് വർദ്ധിക്കുന്ന സമയം തന്നെയാകുന്നു. അതിനാൽ ചെലവ് നിയന്ത്രിച്ച് മുന്നോട്ട് പോവുക. കൂടാതെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കലാകാരന്മാരുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. കലാകാരന്മാർക്ക് ഉയർച്ച നേടുവാൻ സാധിക്കും. അതേപോലെ തന്നെ ജീവിതത്തിൽ പ്രശസ്തി വന്നു ചേരുന്ന സമയം കൂടിയാണ് ഇത്. ഈ സമയം നിങ്ങൾ തീർച്ചയായും വന്നു ചേരുന്ന അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ചാൽ തൊഴിൽപരമായും ധനപരമായും ലാഭങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. ബിസിനസ്സിൽ പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. ഭാഗ്യം വർദ്ധിക്കുന്ന സമയം കൂടിയാകുന്നു. അതിനാൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ പെട്ടെന്ന് തന്നെ ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ വന്ന് ഭവിക്കും. ബന്ധുജന സമാഗമത്തിന് സാധ്യത കൂടുതലാകുന്നു. കൂടാതെ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ അവരുമായി ബന്ധപ്പെട്ട് വളരെ ശുഭകരമായ സമയങ്ങൾ, സന്തോഷകരമായ സമയങ്ങൾ ചെലവഴിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഈ സമയം ഭക്ഷണസുഖം, അതായത് ഇഷ്ടഭക്ഷണം ലഭിക്കുക, ഇഷ്ടഭോജനം ലഭിക്കുക, യാത്രാസുഖം വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ഈ സമയം നഷ്ടപ്പെട്ട പല കാര്യങ്ങളും വന്നു ചേരുവാൻ, തിരികെ ലഭിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. ഈ സമയം നിങ്ങൾക്ക് ഭാഗ്യം അനുകൂലമാകുന്നതിനാൽ തന്നെ ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. സ്ഥാനക്കയറ്റം ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ബന്ധുജന ഗുണം വർദ്ധിക്കും. അലങ്കാര വസ്തുക്കൾ നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കുക തന്നെ ചെയ്യും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പ്രത്യേകമായും മാനസികമായ പിരിമുറുക്കങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുന്ന സമയം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. അമ്മയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്.